കണ്ടാൽ നല്ല പുളി തോന്നുന്ന പച്ചമാങ്ങ, എന്നാൽ കഴിച്ചാൽ പഴുത്ത മാങ്ങയെ പോലെ നല്ല മധുരമാണ് Thai sweet green mango. Apple പോലെ തോന്നും, എന്നാൽ ആപ്പിൾ അല്ല, നല്ല മധുരമുള്ള മാങ്ങയാണ് Thai red sweet and mango. Thailand ഫ്രൂട്ടുകളുടെ അതിമാന്ത്രികത രുചിച്ചറിയാൻ യു എ ഇയിലെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റുകളിൽ എത്തിയാൽ മതി. നെസ്റ്റോയിൽ തായ് ഭക്ഷണ രുചികളുടെ ഉത്സവമാണ് ഇനിയുള്ള പത്ത് ദിവസങ്ങൾ. നെസ്റ്റോ ഗ്രൂപ്പും തായ്ലാന്റ് ഡി ഐ ടി പിയും സംഘടിപ്പിച്ച തായ്ലൻഡ് ഫ്രൂട്ട് ആൻഡ് ഫുഡ് ഫെസ്റ്റിവലിന്റെ ഉദ്ഘാടനം ദുബൈയുടെയും വടക്കൻ എമിറേറ്റുകളുടെയും തായ്ലൻഡ് കോൺസുൽ ജനറൽ നിപ്പ നർനൂത്തും western international group chairman K P ബഷീറും നിർവഹിച്ചു.
High quality one from Thailand. I'm very proud of the good cooperation between Thailand, Thai Trade Center and Nesto Supermarket.
പഴങ്ങളുടെ രാജ്ഞിയും തായ് നാഷണൽ ഫ്രൂട്ടുമായ മാംഗോസ്റ്റിൻ വെറൈറ്റിയും അതിമധുരമായ സ്വീറ്റ് ആൻഡ് യെല്ലോ പേരയ്ക്കയുമൊക്കെയായി സെപ്റ്റംബർ പത്ത് വരെയാണ് നെസ്റ്റോയിൽ ഒരുക്കിയിട്ടുള്ളത്.
നമ്മളടുത്ത് അമ്പതോളം പ്രൊഡക്ട്സ്, തായ്ലൻഡിന്റെ പ്രൊഡക്ട്സ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട കളേർഡ് മാംഗോസ്, പിന്നെ മാംഗോസ്റ്റിൻ, ലോങ്കൻ പ്രൊഡക്ട്സ് ഒക്കെ എല്ലാവരും മസ്റ്റായിട്ട് വന്ന് ട്രൈ ചെയ്യുക.
തായ്ലൻഡിലെ പരമ്പരാഗതമായ രുചിക്കൂട്ടുകളും സ്ട്രീറ്റ് ഫുഡ് മാതൃകയിൽ ഒരുക്കിയിട്ടുണ്ട്. മലയാളികൾക്ക് പോലും ഏറെ പ്രിയങ്കരമായ മാംഗോ സ്റ്റിക്കി റൈസും കുറഞ്ഞ നിരക്കിൽ ഇവിടെ ലഭ്യമാണ്. ഷാർജ നെസ്റ്റോ മിയ mall, reef mall, D I T P, J V C, നാദൽ Hummer, reef mall തുടങ്ങി ആറ് ഹൈപ്പർ മാർക്കറ്റുകളിലാണ് ഫെസ്റ്റിവൽ നടക്കുന്നത്.